നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ന് വിവിധ ചടങ്ങുകളിലും പരിപാടികളും ബലൂണുകൾ ഉപയോഗിച്ച് ഇടങ്ങൾ അലങ്കരിക്കുന്നത് ഒരു സാധാരണ രീതിയായി മാറിയിരിക്കുകയാണ്. അതിപ്പോൾ കല്യാണത്തിന്റെ ഫംഗ്ഷൻ ആണെങ്കിലും BIRTHDAY ഫംഗ്ഷൻ ആണെങ്കിലും മറ്റെന്ത് ഫംഗ്ഷൻ ആണെങ്കിൽ തന്നെ ഇത്തരത്തിൽ പല നിറങ്ങളിലുള്ള ബലൂണുകൾ കൊണ്ട് അലങ്കരിക്കുന്നതാണ് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ഒരു ട്രെൻഡായി മാറിയിരിക്കുന്നത്. അത് ഒരുപാട് ബലൂണുകൾ ഇങ്ങനെ നിറച്ച് വലിയ രീതിയിൽ ഒരു വർണ്ണാഭമായിട്ടുള്ള ഒരു ദൃശ്യമാണ് ഇത്തരത്തിൽ പല ചടങ്ങുകൾക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. തുടക്കത്തിലൊക്കെ നമ്മൾ തന്നെ ഊതി വീർപ്പിച്ച വായു നിറച്ച ഈ പ്രക്രിയ പിന്നീട് വായു നിറച്ച പൈപ്പുകൾ ഉപയോഗിക്കുന്നതിലേക്ക് വരെ ഇന്ന് എത്തി നിൽക്കുകയാണ്. നിലവിൽ കത്താത്തതും ഭാരം കുറഞ്ഞതുമായ സ്വഭാവത്താൽ പ്രധാനമായി ഹീലിയം നിറച്ച ഗ്യാസ് ബലൂണുകൾ പ്രചാരം നേടിയിട്ടുണ്ട്. എന്നിരുന്നാലും വിൽപ്പനക്കാർ ആളുകളുടെ സുരക്ഷ അപകടത്തിലാക്കിക്കൊണ്ട് വില കുറഞ്ഞ ഹൈഡ്രജൻ ബദൽ തിരഞ്ഞെടുക്കുന്ന ഒരു ആശങ്കാജനകമായ പ്രവണതയും ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഇപ്പോഴിതാ മറ്റൊരു വീഡിയോയാണ് പുറത്തു വരുന്നത്. അതായത് BIRTHDAY ആഘോഷിക്കുന്നതിനിടെ ഹൈഡ്രജൻ ബലൂൺ പൊട്ടിത്തെറിച്ച് യുവതിയുടെ മുഖം പൊള്ളിയിരിക്കുകയാണ്. വിയറ്റ്നാമിലെ ഹനോയിൽ നടന്ന ഒരു ജന്മദിന ആഘോഷത്തിനിടെയാണ് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അപകടം ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. കേക്കുമായി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുകയായിരുന്നു പെൺകുട്ടി. അതിനിടയിൽ തന്നെ ചുറ്റിലും പെൺകുട്ടി നിൽക്കുന്നത് അതിന് പുറകിലൊക്കെ ആയിട്ട് ഒരുപാട് ബലൂണുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ചില ബലൂണുകൾ ഇങ്ങനെ പെൺകുട്ടിയുടെ അടുത്തും കെട്ടിവെച്ചിട്ടുണ്ട്. ഇതിനിടയിൽ തന്നെ ഒരു ബലൂൺ പൊട്ടിത്തെറിക്കുകയായിരുന്നു. പെട്ടെന്ന് ഞെട്ടിക്കുന്ന ഈ ഒരു വീഡിയോ BIRTHDAY ആഘോഷിച്ച യുവതി ജിയാങ് ഫാം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഫെബ്രുവരി പതിനാലിനായിരുന്നു സംഭവം നടന്നത്. ഒരു റെസ്റ്റോറന്റിൽ വെച്ചായിരുന്നു പാർട്ടി. ഹാൾ നിരവധി ബലൂണുകൾ കൊണ്ട് അലങ്കരിച്ചിരുന്നു. BIRTHDAY ഫോട്ടോകൾക്ക് പോസ്റ്റ് ചെയ്യാൻ ജിയാങ്ങും കുറച്ച് ബലൂണുകൾ വാങ്ങിയിരുന്നു. ഒരു കൈയിൽ പിറന്നാൾ കേക്കും മറുകൈയിൽ ബലൂണുകളുമായി അവൾ വേദിയിൽ വരികയായിരുന്നു. എന്നാൽ ഫോട്ടോകൾ എടുക്കുന്നതിന്റെ ഇടയിൽ കയ്യിലിരുന്ന ബലൂൺ കേക്കിലെ കത്തിച്ച മെഴുകുതിരിയിൽ സ്പർശിച്ചു. തൊട്ടടുത്ത നിമിഷം ബലൂൺ പൊട്ടിത്തെറിച്ച് യുവതിയുടെ മുഖം മുഴുവൻ തീഗോളമാവുകയായിരുന്നു. അതായത് വലിയൊരു തീയായിരുന്നു ആ സമയത്ത് കത്തിയത്. ഞെട്ടിത്തെറിച്ചും വേദനിച്ചും അവൾ ഉടൻ തന്നെ കയ്യിലുണ്ടായിരുന്ന കേക്കും ബലൂണുകളും താഴെയിട്ടു. ജിയാങ്ങിനെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മുഖത്തേക്ക് വലിയ രീതിയിൽ പൊള്ളലേറ്റിരുന്നു. പൊള്ളൽ ഗുരുതരമല്ലാത്തതിനാൽ മുഖത്തെ പാടുകൾ മാസങ്ങൾക്കുള്ളിൽ പൂർണ്ണമായി ഇല്ലാണ്ടാകുമെന്നാണ് ഡോക്ടർമാർ അടക്കമുള്ളവർ ഉറപ്പ് നൽകിയിരിക്കുന്നത്. താൻ വാങ്ങിയ ബലൂണുകളിൽ ഹൈഡ്രജൻ വാതകം നിറച്ചിരുന്നതായി പിന്നീടാണ് ജിയാങ് അറിഞ്ഞത്. വിൽപ്പനക്കാരൻ ഈ അപകടത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നില്ലെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. ഭാഗ്യവശാൽ വേദിയിൽ അലങ്കരിച്ചിരുന്ന മറ്റു ബലൂണുകൾ ബലൂണുകളിൽ നിറച്ചിരുന്നത് സാധാരണ വായുവായിരുന്നതിനാൽ വലിയൊരു അപകടം ഒഴിവായി. ഇല്ലെങ്കിൽ വലിയ രീതിയിൽ അതും കൂട്ടിക്കത്തിയേനെ. ഹൈഡ്രജൻ നിറച്ച ബലൂണുകൾ വില കുറഞ്ഞതാണെങ്കിലും വളരെ അപകടകരമാണ്. ഇതിനു മുൻപും ഇത്തരത്തിൽ ഹൈഡ്രജൻ ബലൂണുകൾ പൊട്ടിത്തെറിക്കുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അബദ്ധത്തിൽ പോലും കുട്ടികൾക്കോ അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിലും ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഇത്തരത്തിൽ ഹൈഡ്രജൻ വാതകം നിറച്ച ബലൂണുകൾ ഉപയോഗിക്കുമ്പോൾ അതിന് അരികത്തേക്ക് തീ എത്തുന്ന രീതിയിലുള്ള മറ്റു സംവിധാനങ്ങളൊന്നും തന്നെ ഒരുക്കാതിരിക്കണം. മാത്രമല്ല ഇത് അപകട സാധ്യത വളരെ നിറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചും കൈകാര്യം ചെയ്യേണ്ടതാണ്.